ഗൈസ്, അപ്പം നമ്മുടെ പുതിയ കിച്ചൻ്റെ പാല് കാച്ചലാണ്. പാലില്ല എന്നുള്ള കാച്ചാൻ ആദ്യം എന്താണ് ചട്ടി വെച്ച് ചൂടാക്കുകയാണ്. അങ്ങനെ ഒരു വട്ടം നമ്മൾ വീട് പാല് കാച്ചിയതാണല്ലോ, അപ്പോൾ എപ്പോഴെപ്പോഴും പാല് കാച്ചേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം ഇന്ന് മുതൽ നമ്മൾ വലിയ കുക്കിങ്ങൊക്കെ നമ്മുടെ പുതിയ കിച്ചണിലാണ്. ഓക്കെ, അപ്പം ഇനി ഇതിൽ കുറച്ച് പണിയും പാടെ ബാക്കിയുണ്ട് കേട്ടോ. പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കത്തിക്കണ ഈ ഒരു സ്ഥലത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ഇതിപ്പോൾ ഇവിടെ ഷീറ്റാണുള്ളത്. ഇവിടെ നമുക്ക് ഒരു എന്താണ് ഷീറ്റ് പോലത്തെ സാധനം ഒട്ടിക്കണത് ഒട്ടിച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയൊക്കെ ആയാലും നമുക്ക് തുടച്ചെടുക്കാൻ എളുപ്പമാണ്.
അതിന്ന് ഓർഡർ ചെയ്താൽ മതി.
മറ്റേ എന്താ വെച്ചാൽ അത് വേഗം തുരുമ്പ് പിടിക്കും, പിന്നെ മെയിൻ്റനൻസ് ആവും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതുപോലെ പണിയെടുക്കേണ്ടി വരും. അപ്പം എൻ്റെ അലേഹ ഇന്ന് പുതിയ കിച്ചണിലാണ്. അല്ലേ? ഏ അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അറയിൽ ചുമന്ന് വരുന്നമ്മായി, അരികലക്കി ചുട്ടപ്പം മടിയിൽ വരും നെയ്യപ്പം, മധുരമുള്ള കലത്തപ്പം മലങ്ക വരും ഇടിയപ്പം, പൊരിയും ചെറു നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച് തിന്നു മോളെ, ഏ തിന്നടി മോളെ, ഏ തിന്നു മോളെ, തിന്നടി മോളെ, മോനേന്നും തിരിച്ചു കൊണ്ട് അടുക്കളയിൽ ഡാൻസ് കളിക്കണ പൊന്ന് അല അല ഡാൻസ് കളിക്ക്. സോനാ സോനാ നീ ഒന്നാം നമ്പർ, ഒന്നാം നമ്പർ, അടിമുടി കടി. ഏ അല്ലല്ല, ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു. ഇപ്പൊ പാട്ട് കേട്ട കുട്ടി ഫുൾ ഡാൻസാണ്, ഡാൻസുകാരിയാവോ? ഏയ്, ഈ ഒരു കിച്ചണില് അലയൊക്കെ ഓടി നടക്കാൻ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ.
പക്ഷെ അടിയത്തൊക്കെ വലിച്ചെടുക്കാൻ സുഖാണല്ലേ?
എന്ത് ഉണ്ട്, ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
മറ്റേ ഡോറിന്റെ ഉള്ളിൽ കൈ കൊടുക്കരുത്.
ഇത് ഇറങ്ങാൻ പേടിയാണ് കുട്ടിക്ക്, കയറാൻ മാത്രമേ അറിയുള്ളൂ.
എങ്ങട്ടാ മോളെ?
കുട്ടിയെ മറ്റേ നാരായണമാതിരി തെങ്ങ് കയറി ഇറങ്ങാൻ എത്രയെന്ന് ചോദിച്ചു ഇത്രയും. അപ്പൊ കയറി ഇറങ്ങാൻ 60 പറഞ്ഞു. അതിലാ വീട്ടിലത്തെ താത്ത പറഞ്ഞു നിങ്ങൾ കയറിയാൽ മതി, ഇറങ്ങണ്ട, 30 കയറിക്കോളിന്ന് പറഞ്ഞു. അതേമാതിരിയാ ഞാൻ അതിലേക്ക് ഇറങ്ങാൻ അറിയില്ല. ടാറ്റാ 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 ടാറ്റാ. എന്റെ കുട്ടിക്ക് എന്താ ഞാനും വേണോ?
അതിനിത്
അതുകൊണ്ട് ടാറ്റാ ടാറ്റാ. ഇന്ന് ആരൊക്കെ വരൂ? ഇന്ന് ബേബി വരൂ, ബേബി വരും, ഇന്ന് ബേബി ബേ വരും, ബേ. എന്നാ എൻ്റെ അനക്ക് തുണക്കാരി വരും, തുണക്കാരി. ഓക്കെ, അപ്പം എന്തായാലും ഒരു ഉച്ചക്ക് ശേഷവും വരിക, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടാ വരിക, അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാ വരിക എന്നൊന്നും അറിയില്ല. എന്തായാലും ഇതുവരെ പോന്നിട്ടില്ല, എന്തോ ഒരു പുളിയുമ്പാടുണ്ടെന്നാ പറഞ്ഞത്. ഓക്കെ, അങ്ങനെ പുതിയ മിക്സിയൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് ഇവിടെ തുടങ്ങി. മിക്സിയൊക്കെ ഇനി ഇവിടെ വെച്ചിട്ടാണ്. അപ്പം ഇനി നമ്മൾ ഈ ഒരു കിച്ചൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഷോ കിച്ചൺ മാത്രമാവും ഗൈസ്. നമുക്ക് അതാവുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് മാത്രം ചെയ്താൽ മതി.
നമ്മൾ ഒരു ചായ വെക്കലോ, രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ പേടിയാവും ചിലപ്പോൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ പ്ലേസ് ആണല്ലോ. മുകൾക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ ബാക്കിലൊക്കെ ചുടുകാടായിരുന്നു ഗൈസ് പണ്ട്. അതായത് ഈ ചുടലപ്പറമ്പാണ് ബാക്കിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ അഥവാ രാത്രി ആരെങ്കിലൊക്കെ നീച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിലേ കുഴപ്പമൊന്നുമില്ല. അതിനേക്കാൾ വലിയ യക്ഷിമാരാണ് ഇവിടെ ഉള്ളത്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ പ്രേതങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവരുതല്ലോ നമ്മൾ കാരണം. പണ്ട് ഇവിടെ ഈ ദഹിപ്പിച്ചിരുന്ന സ്ഥലമാണ്, മനസ്സിലായോ? അതുകൊണ്ട് ഈ സ്ഥലമൊന്നും ആരും വാങ്ങിയിരുന്നില്ല. ഇവിടെ അല്ല, അതിന്റെ ബാക്കിൽ നമ്മളാ കളിക്കണോടത്ത്. പക്ഷെ എന്നാലും ആൾക്കാർക്കൊരു പേടിയല്ലേ ദഹിപ്പിച്ച സ്ഥലമാണെന്നൊക്കെ പറയുമ്പോൾ. പക്ഷെ ഏത് ഭൂമിയിലാണ് ഇതേമാതിരി ഇതില്ലാത്തതുണ്ടാവുക? എല്ലാ ഭൂമിയിലും തലമുറകളായിട്ട് മൺമറഞ്ഞ സ്ഥലങ്ങളാണ്, മനസ്സിലായില്ലേ? നമ്മൾ നിൽക്കണോടത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
നിങ്ങൾ ഇതാട്ടോ റാഗിന്റെ ഇതുപോലെ
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ വാങ്ങിയ ചെമ്മീൻ റോസ്റ്റ് ചെയ്യാണ്. എനിക്ക് ഈ കിച്ചണിൽ പണിയെടുക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഒരു സുഖം.
അതെന്തുകൊണ്ടാണെന്നറിയോ?
മറ്റേ എന്താ അറിയോ,
അതാണ് ശാസ്ത്രം എന്ന് പറയുന്ന സാധനം. നമുക്ക് എപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ സൂര്യപ്രകാശം ശരിക്കും നമ്മുടെ മുഖത്ത് തട്ടണം, നമ്മൾ വെക്കുന്ന ഭക്ഷണത്തിൽ തട്ടണം എന്നുള്ളതാണ്.
ഒരു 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 എന്താ പറയാ, ഒരു ആയാസം.
ഇത് കറക്റ്റ് സൂര്യപ്രകാശമാണ്, കാരണം നമുക്ക് ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. കറക്റ്റ് സൂര്യപ്രകാശം നമ്മുടെ ഭക്ഷണത്തിൽ തട്ടുന്നുണ്ട്. പക്ഷെ കാറ്റ് വരാൻ പാടില്ല കേട്ടോ. കാരണം ഞങ്ങളിവിടെ അന്ന് സ്ഥാനം നോക്കുന്ന ടൈമിൽ ഇവിടുത്തെ ആൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഭക്ഷണത്തിലെ വിഷാംശമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശമൊക്കെ നമ്മുടെ ആ ഒരു ഭക്ഷണങ്ങൾക്ക് എത്തണം, അല്ലാതെ ഒരു ലൈറ്റിൻ്റെ ഇത് മാത്രം പോരാ. അതിനാണ് ഇവർ കഞ്ഞി എന്താണ് ഓരോ സ്ഥാനങ്ങൾ പറയുന്നത്, ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം എന്നൊക്കെ. ഓക്കെ, ഇപ്പൊ നമ്മുടെ ഈ കിച്ചൺ നിൽക്കുന്നത് മൂന്നാം സ്ഥാനത്താണ്. വാസ്തു നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം എന്ന് പറയുമ്പോൾ ആ മുക്കിൽ തെക്ക് അങ്ങടെ വരിക, രണ്ടാം സ്ഥാനം ഈ മൂലക്കിൽ വരിക, ഇത് മൂന്നാം സ്ഥാനമാണ്. ഓക്കെ, പക്ഷെ ഇതിൻ്റെ അടുപ്പ് വെച്ചിട്ടുള്ളത് നമ്മൾ ആ പുറത്താണെന്നുണ്ടെങ്കിലും അവിടേക്ക് വല്ലാതെ വെളിച്ചോ കാറ്റോ വരൂല. കാരണം അവിടെ ഓൾറെഡി നമുക്ക് എന്താണ് കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, പിന്നെ ചെറിയൊരു സ്ഥലമാവുകൊണ്ടും അവിടേക്ക് വല്ലാതെ വരൂല. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഓപ്പൺ സ്പേസ് ആവുകൊണ്ട് ഇത്രയും ഓപ്പൺ സ്പേസ് ആണ്. നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് രാവിലെ നല്ലൊരു ഫ്രഷ് കാറ്റും ഒരു നല്ലൊരു ഫീലും. പക്ഷെ വൈകുന്നേരത്തെ നമുക്ക് ഇവിടെ നിൽക്കാൻ കഴിയൂല കേട്ടോ, അമ്മാതിരി കൊതുകാണ്.
അപ്പൊ പിന്നെ എല്ലാം ഉണ്ടാ, അപ്പൊ പിന്നെ അങ്ങനെ എന്തും ഉണ്ടാക്കാൻ ഉണ്ടാവില്ലല്ലോ. ആ ഒരു മഗ്‌രിബിന്റെ നേരം മാത്രം.
വൈകുന്നേരത്ത് നല്ല കൊതുകാണ്. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കിച്ചൻ്റെ മഹിമ പറയല്ല, അതായത് അത്രയും സ്പേസിലാണ് ഞാനിവിടെ എന്താക്കി കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് ഈ ഹോട്ടലുകളിലൊക്കെ നമ്മൾ ഇതുണ്ടാക്കി കൊടുക്കുമല്ലോ, എന്താണ് വെച്ച് നുറുക്കാനാണെന്നുണ്ടെങ്കിലും വാഷ് ബൈ ഈ അടുപ്പിൽ നിന്നൊക്കെ എത്രയോ വിട്ടിട്ടാണ് സിങ്ക് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് വെള്ളത്തിന്റെ പ്രശ്നമൊന്നും കൂടുതൽ ഇങ്ങോട്ട് വരില്ല. ഞാൻ പിന്നെ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് കറക്റ്റ് കാര്യങ്ങൾ. ഇതിലിപ്പോൾ ആകെ ഒരു മൈനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ ബോക്സ് വെച്ചിട്ടില്ല എന്ന് മാത്രമാണ്. ഞാൻ പിന്നെ അത് വെക്കണമെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും വെക്കാം, അപ്പം അതിന്റെ ആവശ്യമില്ല. കാരണം ഇത്രയും അടുത്താണല്ലോ അടുക്കള ഉള്ളത്. ആ അടുക്കളയിൽ നിന്നുള്ള സാധനങ്ങൾ അവിടെ ഓൾറെഡി എത്രയോ നമ്മൾ പൈസകളൊക്കെ മുടക്കിയിട്ട് അവിടെ ബോക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ എല്ലായിടത്തും ബോക്സ് ഇട്ടിട്ട് നമ്മൾ സാധനം ചെയ്യുമ്പോൾ നമുക്കത് ഉപയോഗപ്പെടണം. ഇനി ഇവിടെ ബോക്സ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടേക്കുള്ള സാധനങ്ങൾ വാങ്ങേണ്ടി വരും. ഇതാകുമ്പോൾ പിന്നെ സാധനമില്ല, ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കും. ഇതേമാതിരത്തെ ഒരു 4 ഉള്ളിക്കട്ടെ എന്തെങ്കിലുമൊക്കെ വാങ്ങി സെറ്റ് ചെയ്യാം. പൊടികൾ ഇതേമാതിരി ഇവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഉപയോഗിക്കുന്ന പൊടികൾ ഇപ്പോൾ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പെപ്പർ പൊടി, പിന്നെ അങ്ങനത്തെ സാധനങ്ങളും വെളിച്ചെണ്ണയൊക്കെ അല്ല ഒരു കിച്ചണിലേക്ക് അത്യാവശ്യം എന്നും ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ അത് നമ്മളവിടെ വെക്കുക. ബാക്കിയുള്ളതൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ കുക്ക് ചെയ്യുന്ന ടൈമിലാണല്ലോ നമ്മൾ എടുക്കുക. അതുകൊണ്ട് അതവിടെ വെച്ചിട്ടുണ്ട്. അവിടെയുള്ള അടുക്കളയ്ക്ക് എന്തെങ്കിലും ഉപയോഗം വേണ്ടേ, പൈസ കുറേ ഇറക്കിയ അടുക്കളയാണല്ലോ. ഓക്കെ, പിന്നെ അലേക്കാണ് ഗൈസ്. അലേഹ ഇതിങ്ങനെ ഉരുട്ടി ഇങ്ങനെ നടക്കും. അലേഹ കയ്യിലെന്താ കൊണ്ടാ പറഞ്ഞാ കേക്കും എൻ്റെ കുട്ടി ആണിയാണ് ഞാൻ.
കാണിച്ചു കൊടുക്കണ്ട.
അപ്പൊ ഇവിടെ ഉണ്ടാക്കുന്നത് ഇതാ ചെമ്മീൻ റോസ്റ്റ്. ചെറിയ ചെമ്മീനാണ് കേട്ടോ. അതായത് ആ ചെറിയ ചെമ്മീനാണ്.
കുട്ടിനാ
ശരി, ചെറിയ ചെമ്മീനാണ് നല്ലതെന്ന് പറയുന്നേക്കാം.
കുട്ടിന്
പിന്നെ ഇവിടെ ഉള്ളി വാട്ടുന്നുണ്ട്. എനിക്കെന്താ റാഗി പുട്ടോ? ഓക്കെ, റാഗിൻ്റെ പുട്ടാണ്. അതിലേക്കുള്ള ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളകുണ്ട്. ഇതെന്താ? ഒന്നുമില്ല. ഇതെന്താ റാഗിയോ?
അത് റാഗി.
ഇതെന്താ?
അതിൻ്റെ പുട്ട്, അതിൻ്റെ പുട്ട്.
അണക്കുള്ള പുട്ടോ? അപ്പൊ തേങ്ങ അരിയലോ? ഇപ്പൊ തേങ്ങ അരച്ച് വെച്ച്. അലേക്കോ
നോക്കി കൊടുക്കണം. ഓളെ പാല് വന്നിട്ട് നോക്കി.
എന്ത്? പാല് വന്നോ? അലേഹ പാല് വന്നോ? ലേഹന്റെ പാലെത്തിയിട്ടുണ്ട്. ഇതാണ്ടോ പാല്. ഇനി ശരിക്കും നമ്മൾ അന്ന് 2 പാല വാങ്ങിയിരുന്ന് ചക്കരക്ക് കുടിക്കാനും വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ചക്കരക്ക് വേണ്ടി വരില്ലല്ലോ. ഇനി ചക്കരന്റെ കുട്ടിക്കല്ല, അത് ഈ പാലല്ലല്ലോ. എന്നാ ഇത് ഉമ്മാക്ക് കൊണ്ടേ കൊടുത്താ, കൊണ്ടേ കൊടുക്ക്. ടാറ്റാ, ഇത് കൊണ്ടേ കൊടുക്ക്, പാല് കൊണ്ടേ കൊടുക്ക്, കൊണ്ടേ കൊടുക്ക്. പൊന്തണില്ലേ? എൻ്റെ ഒരു സുന്ദരി തന്നെയാണിത്. വികൃതി വികൃതി വികൃതി. അലേഹ പാല് കൊണ്ടേ കൊടുക്ക്. അടുക്കളയിൽ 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 കളയിലെ കളയിലെ പട്ടിണി ആവും. അണക്കുള്ളതാണ്, പട്ടിണി ആവും. ടേ ടേ ഇപ്പൊ കളിക്കാനുള്ള വെച്ചിട്ട് ഇപ്പൊ കളിക്കാണ്. പാലാണ് കുട്ടിയതേ.
നടക്ക്, പാല് കൊണ്ടേ കൊടുക്ക്. ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മക്കളെ കാലുമ്മ എന്താ ചെരുപ്പ് ഇട്ട് കൊടുക്കാത്തതെന്ന് ചോദിച്ചിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ കുട്ടീനെ എല്ലാ തറയുമ്മ കൂടി നടത്തുട്ടോ. അതുകൊണ്ട് ഓൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഹാർഡായിട്ടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിലും ഓളെ കാലിനൊരു പ്രശ്നം ഇല്ല. ഓൾക്ക് അങ്ങനെ വേദന കാര്യങ്ങളൊന്നുമില്ല. ആദ്യം കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. നമ്മളെ മക്കളെ അങ്ങനെയൊക്കെ പഠിപ്പിക്കണം. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തറയൊക്കെ നടന്ന് കാലിൻ്റെ അടിയിലൊക്കെ കുറച്ച് തയമ്പൊക്കെ വരണം. പിന്നെ പറയും മഴ കൊള്ളിക്കാൻ പാടില്ല. ഞാൻ എല്ലാ മഴയും എൻ്റെ കുട്ടീനെ കൊള്ളിക്കലുണ്ട്, എല്ലാ സ്വിമ്മിങ് പൂളിലും കൊണ്ടുപോയിടും. അതും എന്താ വെച്ചാൽ പിന്നെ രോഗപ്രതിരോധ ശേഷി ഓൾക്ക് ഉണ്ടാവും. അതായത് പിന്നീട് വെള്ളം തട്ടുമ്പോഴേക്കും അങ്ങോട്ട് ജലദോഷവും പനികളും ഓൾക്ക്. എന്നിട്ട് ഈ കുട്ടി പാല് കൊണ്ടുവരുന്നുണ്ട്, കൊടുക്കേ, പാല് കൊണ്ടേ കൊടുക്ക്,
എന്നാ, അത് കൊണ്ടുവര്.
പാല് കൊണ്ടേ കൊടുക്കാല്ലേ. എന്താ പഠിച്ചത്, കള്ളു കുടിക്കുന്നു ആടിന് കടന്നിട്ട് പോ, പാല് കൊണ്ടേ കൊടുക്ക്. പിന്നെ പാലൊക്കെ ഞങ്ങൾ കൊടുന്ന് ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കിച്ചണ് കുറച്ച് ദിവസം ഒന്ന് മാറ്റി പിടിച്ചിട്ട് കുറച്ച് വീഡിയോസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പഴയ വീട്ടിലെ കുറച്ച് ഓർമ്മകളൊക്കെ വന്നേക്കാം. കാരണം ആ വെളിച്ചവും ആ ഒരു ആംബിയൻസും അല്ലേ.
മറ്റൊരു ഇതേനില്ലേ?
എന്ത് ശരിക്കും കിച്ചൺ എന്ന് പറഞ്ഞാൽ വിശാലത വേണം അല്ലേ?
വിശാലത വേണം, വെളിച്ചും കാറ്റും വെളിച്ചൊക്കെ.
വെളിച്ചവും കാറ്റും ആ ഒരു മറ്റേ നമുക്ക് ആർട്ടിഫിഷ്യലാക്കി ഉണ്ടാക്കുന്നതൊക്കെ ആർട്ടിഫിഷ്യൽ തന്നെയാണ്.
ഒന്ന് കുക്ക് ചെയ്യുമ്പോ പിന്നെ ഫസ്റ്റത്താവുമ്പോ ഒരു രസം ഉണ്ടാവും.
അതിന്
പിന്നെ ഇവിടെ ഉണ്ടാവുമ്പോ ഇനി ഇടക്ക് അപ്പൊ വേറെ
എന്നും ഇവിടെ ആകുമ്പോൾ മടുക്കൊന്നുമില്ല. ഉച്ചക്കൊക്കെ ആകുമ്പോഴാണ് രാവിലെ പരമാവധി കുക്കിങ്ങുകൾ കഴിച്ച് വെക്കണം. അപ്പൊ നമുക്കിപ്പോൾ ഓൾറെഡി ഇത് അവിടുത്തെ ഗ്യാസും കുറ്റിയാവുകൊണ്ട് ഒരു ഗ്യാസ്, രണ്ട് ഗ്യാസ്, മൂന്ന് ഗ്യാസ്.
അത് നമ്മളെല്ലാം ഉറങ്ങാണ്ടല്ലേ. അതിന്റെ ഒരു മാറ്റം.
ഓക്കെ, ഇത് നമ്മുടെ ബുക്കിലെടുത്ത ഗ്യാസാണ്. ഇത് ഉമ്മാൻ്റെ ബുക്കിൽ അവിടുത്തെ ഉള്ള ബുക്കിലത്തെ ഗ്യാസാണ്. കുറേ പേര്
അവറോടൊക്കെ എടുത്തു പോരെ. അവറോടൊക്കെ
കുറേ പേര് ചോദിച്ചു എന്തുകൊണ്ട് ഇവിടെ പുകടുപ്പ് വെച്ചില്ലാന്ന്, പുകടുപ്പോ വറകടുപ്പ് വെച്ചില്ലാന്ന്. അപ്പോൾ വറകടുപ്പിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വറകിന് നമ്മളൊരു പൈസ കൊടുക്കണം. പിന്നെ അത് എന്താണ് പുകയും കാര്യങ്ങളും അതങ്ങനെ മെയിൻ്റനൻസ്, പിന്നെ അതെല്ലാവർക്കും ഒന്നും കത്തിക്കാൻ അറിയില്ല, അതൊന്ന്. പിന്നെ പെട്ടെന്ന് കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ ഗ്യാസാണ് നടക്കുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴയും ചാറ്റലും വെയിലും അതിങ്ങനെ മാറ്റിയിടലും പാമ്പ് കയറലും. നിങ്ങളോട് ഞാൻ അന്നേ പറഞ്ഞല്ലോ, സൗകര്യം കൂടുമ്പോൾ
അടി.
മടി കൂടുന്നു പറഞ്ഞില്ലേ, അതന്നെയാണ്, വേറൊന്നുമില്ല. ഗ്യാസ് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഒന്നും കൂടി നല്ലത്. ഓരോ കുറ്റി വാങ്ങി കൊടുത്താൽ മതിയല്ലോ. വറക് വാങ്ങലും ഇതൊക്കെ കണക്ക് തന്നെ.
അതിന് പണ്ടത്തെ കാലമൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും തൊടിയും ഇതും വിറകൊന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ലേ.
ആ പണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഏക്കർ കണക്കിന് തൊടിയുള്ളതുകൊണ്ട് ഈ വറകൊക്കെ നമുക്ക് എന്താവും പറ്റും. ഇപ്പൊ ഒക്കെ കണക്ക് തന്നെ.
അതൊക്കെ എപ്പോഴും ഓർമ്മയുണ്ട്.
വറകിന് നല്ല ഇതാ വെളുത്തുള്ളി അത് പെറുക്കി നടക്കണ കുട്ടി, ഓലമടലും ഒക്കെ ഉണ്ടാവും.
തറവാട്ടിലൊക്കെ ഓലോടി കറക്കണതും.
അതൊരു പണി, അതൊരു രസമായിരുന്നു. ഇപ്പൊ ഒന്നും ആർക്കും നമുക്കുള്ളത് 10 സെന്റ് സ്ഥലം, ഇവിടുന്ന് വറക് വേണമെന്നുണ്ടെങ്കിൽ മില്ലിൽ പോയി വാങ്ങണം. പിന്നെ നമ്മുടെ അവിടുത്തെ പെരയിൽ വിറക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പുറം കുറേ വേണ്ടാതെ കിടക്കുന്ന സ്ഥലമുണ്ട്.
10 ഉണ്ടാവും.
അപ്പൊ അവിടുന്നൊക്കെ നമുക്ക് എന്താവും, ഉമ്മ ഇങ്ങനെ ചുള്ളി കുളിക്കാൻ പോകുമ്പോൾ ചുള്ളി എടുത്ത് വരും. അങ്ങനെ ഓരോ ചുള്ളിയും വിറക് എടുത്ത് വന്നിട്ടാണ് അവിടെ വിറക് എത്തിച്ചിരുന്നത്.
പിന്നെ ഇത് പോയിട്ട് കരണ്ടടുപ്പ് വന്നു.
ആ.
ഈ പോലും.
ഇനി ചിലപ്പോൾ കറണ്ട് ഇല്ലാത്ത അടുപ്പുകൾ വരെ വരും. ഓക്കെ, ഇപ്പൊ ബയോഗ്യാസിൽ നമ്മൾ തിന്നണ വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്.
ശരിയാ. ഇനി എന്താ
അല്ല, നമ്മൾ ഉപയോഗിച്ച വേസ്റ്റിൽ നിന്ന് ബയോഗ്യാസ് എന്ന് പറഞ്ഞിട്ട് ഗ്യാസ് ഉണ്ടാക്കുന്നുണ്ട്. ഓരോ കണ്ടുപിടുത്തങ്ങൾ ഇങ്ങനെ വരും. ഇതിങ്ങനെയാണ്, ഇതിൽ ഉള്ളിയൊന്നും ഉണ്ടാവില്ല.
ഇതിക്കിടും.
ഇത് വന്നിക്കണോ?
അത് എന്താണോ?
ഉപ്പില്ല.
തീരല്ല, ഇതിലുണ്ടാവും.
ഉം. അല്ലേ, ഇങ്ങട് വാ. നമ്മളെ നോക്കണം കേട്ടോ, നാല് കണ്ണുകൊണ്ട്. ആ അടുക്കളയില്ല, അത് പൂട്ടിയിട്ടാൽ മതി. ഇത് ഇറങ്ങി പോയി കഴിഞ്ഞാൽ നായ വലിച്ചോണ്ട് പോകും. ഇനി നമുക്കിവിടെ റാഗി പുട്ട് ഉണ്ടാക്കുന്നത്. ഡയറ്റിലാണ് ഗൈസ്. പക്ഷെ ആ ഒരു നമ്മുടെ മൂന്നാർ പോക്ക് കാരണം ഡയറ്റൊക്കെ പോയി. കാരണം അത്രയും ഫുഡ് നിരത്തി വെച്ചുകൊണ്ട് വേറെ എന്താ ചെയ്യാ, ഡയറ്റൊക്കെ പിന്നെയും ചെയ്യാ, ഭക്ഷണം അന്നല്ലേ കിട്ടുള്ളൂ വെച്ചിട്ട് കഴിച്ചു പോയി. അതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്.
നിങ്ങൾ ഡയറ്റ് എടുക്കൽ തുടങ്ങിയാ എന്തേലൊക്കെ ഉണ്ടാവും. അല്ലേ, ആ ഗ്യാസിന്റെ അടിയിൽ കൂടെ ഒന്നും നടക്കണ്ട പാത്തുവോ.
ഓക്കെ, ഉള്ളി വാട്ടുന്നുണ്ട്. ഇനി പുട്ടുണ്ടാക്കണത് ഇതാ ഇതിലാത്രേ. കുക്കറിൽ വെച്ചങ്ങാണ്ട് ചിരട്ടപ്പുട്ടിലാണ് പുട്ടുണ്ടാക്കണെന്ന് പറഞ്ഞു. എത്ര പുട്ടുണ്ടാക്കണ്ടേ?
എനിക്ക് രണ്ടെണ്ണം കൊടുക്കുന്നു.
അപ്പൊ കുട്ടിക്കോ?
അത് കുട്ടുന്നു.
നേഹ ഗായ്സ്, അങ്ങനെ നമ്മളെ റാഗി പുട്ട് എത്തിയിട്ടുണ്ട്, ചെമ്മീൻ റോസ്റ്റ് എത്തിയിട്ടുണ്ട്. പിന്നെ മോൾക്ക് സ്പെഷ്യൽ ഫുഡാണ്. അതെന്ത് പുട്ടാ?
ഏ,
അതെന്ത് പുട്ടാ?
സാധാ നമ്മൾ ഉണ്ടാക്കുന്ന അരിപ്പുട്ട്.
സാധാ പുട്ടില് രണ്ടും പാടെ മിക്സ് ചെയ്തിട്ടുള്ള പുട്ടാണ് സംഭവം.
ആ, അത് ഞാൻ മസാല, നിങ്ങൾക്ക് മസാല ഇടണ്ട നിങ്ങൾ.
ഞാന് പുട്ടൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? ഇത് ഇഡലി മാതിരി ആയല്ലോ.
ചിരട്ടപ്പുട്ട് ഇങ്ങനെ ഉണ്ടാവാ.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഫ്രെയിമിൽ വരാത്ത എന്താ വെച്ചാൽ ഞാൻ കുപ്പായ ഇട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഫ്രെയിമിൽ വരാത്തത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇത് കുട്ടി ഇവിടെ എവിടെയും താഴ്ത്തുണ്ടായിരുന്നു. എവിടെ ഇത്? ഇതാ, അതിനെ തിന്നാ അതൊക്കെ തിന്നു.
തിന്നോ?
ഓ ഓക്കെ, അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. പുതിയ കിച്ചണിലെ ആദ്യത്തെ കുക്കിംഗ് ആണ്.
ഞാൻ റാഗിപ്പുട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കുക.
ഏ.
നിങ്ങളാ പുട്ടുപൊടി കുഴച്ചിട്ട് കാണിച്ചിനിയോ?
ആ.
ഏ, വെള്ളം ഏറി പോയി. ഞാൻ ഒഴിവാക്കി രണ്ടാമത് പിന്നെ ഒന്നുകൂടി ആക്കുക. ഇത് കുറച്ച് വെള്ളം മതി.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും പുതിയ കിച്ചൺ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.